സ്വർണ്ണവില എന്തായി? സ്വർണ്ണവില വളരെയധികം ആകാംക്ഷയോടെയാണ് നിങ്ങളെല്ലാവരും നിൽക്കുന്നത് അറിയാം. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. മിഡിൽ ഈസ്റ്റിലെ പ്രശ്നവും റഷ്യ ഉക്രൈൻ ഇതൊക്കെ ഇപ്പോഴും നിൽക്കുന്നുണ്ട്, സോൾവ് ആയിട്ടില്ല. ഇസ്രായേൽ വീണ്ടും റെഫ്യൂജി ക്യാമ്പിലേക്ക് അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. മരണസംഖ്യ, ടോട്ടൽ മരണസംഖ്യയും വലിയ രീതിയിലേക്ക്, അതായത് 37,700-ന്റെ മുകളിലേക്ക് അതും കൂടിയിട്ടുണ്ട്. ആക്രമണം വന്നിട്ടുണ്ട്. അൽമവാസി റെഫ്യൂജി ക്യാമ്പിലേക്ക് അറ്റാക്ക് വന്നിട്ടുണ്ട്. പിന്നെ ഖാൻ യൂനിസിലേക്ക് ഇസ്രായേൽ അറ്റാക്ക് വന്നിട്ടുണ്ട്. നെതന്യാഹു ഇത് മെല്ലെ മെല്ലെ നിർത്തുക എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. I mean intense fighting പെട്ടെന്ന് അത് അവസാനിക്കുന്നതിന്റെ അടുത്തെത്തി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ആക്രമണം ഇപ്പോഴും നടക്കുന്നുണ്ട് എന്നുള്ളതാണ് സങ്കടകരമായിട്ടുള്ള കാര്യം. ഓക്കെ, പിന്നെ ഒരുപാട് ഭയങ്കരമായ രീതിയിൽ ഭക്ഷണമൊന്നും കിട്ടാത്ത ഭയങ്കര ബുദ്ധിമുട്ടിലുള്ള എന്നുള്ള വിശപ്പിന്റെ കൊടുമുടിയിലാണ് അവിടെ എന്നുള്ളത് ഒരു ലീക്ക് റിപ്പോർട്ട് ഇപ്പോൾ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അത്രയും വിഷമകരമായിട്ടുള്ള കാര്യവും അവിടെ പ്രശ്നങ്ങളുമുണ്ട്. ഇനി എന്നാലും നിർത്തുമെന്ന് അറിയത്തില്ല. I mean വലിയ സിവിയർ ഫൈറ്റിങ് പറഞ്ഞതുപോലെ നിർത്തുമെന്നുള്ളതോ അതോ ടങ് ട്വിസ്റ്റാണോ എന്നുള്ളത് കാണേണ്ടിയിരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഗോൾഡ് ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റിസ് ഇപ്പോൾ ഗോൾഡ് നിൽക്കുന്നത് നെഗറ്റീവ് ടെറിട്ടറിയിലാണുള്ളത് ഇന്റർനാഷണൽ മാർക്കറ്റിൽ. അപ്പോൾ പക്ഷേ ഇന്നലെ കുറച്ച് ഒരു ഉയർച്ച ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇന്ന് കേരളത്തിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഗ്രാമിന് 6625 ആണ് ഗ്രാമിന്, പവനാണെങ്കിൽ 53,000 ആണ്. അപ്പോൾ ഇന്നൊരു 80 രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയാണ്. പക്ഷേ ഗോൾഡ് നെഗറ്റീവ് ടെറിട്ടറിയില്ല കേട്ടോ, കേരളത്തിലുള്ളതാണ് പറയുന്നത്. ഒരു 80 രൂപ കൂടിയേക്കാവുന്ന നിലയിലൂടെയാണ് മാർക്കറ്റ് ഇപ്പോൾ ചലിച്ചുകൊണ്ടിരിക്കുന്നത്. അടുത്ത അപ്ഡേറ്റ് കിട്ടുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.